Hi friends, C K S Farm YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീട്ടിൽ കുറച്ച് അടിപൊളി നല്ല ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പാലാടും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു മുട്ടനും ഒരു പെടയും. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ആടാണ്. നല്ല പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് പതിനഞ്ച് ദിവസം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടനൊരു പിടയുമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളും ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടികളുമാണ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് നല്ലൊരു അടിപൊളി ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ നാല് മാസം പ്രായമായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴ് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടികളുമാണ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴ് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. കുട്ടികൾക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള തള്ളിയും കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം മഞ്ചേരി. അടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ളത് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളർത്താൻ പറ്റിയ അടിപൊളി രണ്ട് മലബാറി മുട്ടൻ കുട്ടികളാണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒറിജിനൽ മലബാറി മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഇറച്ചി ആവശ്യത്തിനായാലും വീട്ടിൽ നിർത്താനൊക്കെ അടിപൊളി രണ്ട് മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില പതിമൂന്ന് അഞ്ഞൂറ്. സ്ഥലം കോഴിക്കോട് മാവൂര്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികളാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്.